കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ചവറ ബ്ലോക്ക് വാർഷിക സമ്മേളനം നടത്തി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വനിതാ സമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നിവയും നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചവറ ബ്ലോക്ക് വാർഷിക സമ്മേളനം നടത്തി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അത് ഒളിച്ചോടി പോകാൻ പറ്റുന്നില്ല. എങ്കിലും നമുക്ക് ഈ സാഹചര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ ജനങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസം കഴിയുമ്പോഴും വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവണമല്ലോ. കാര്യകാരണ സഹിതം എന്ന് പറയുന്ന ഒരു ശരി തന്നെയുണ്ട്. അപ്പോൾ അത് പറയുവാൻ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഈ നാല് ഗഡുക്കളും കൊടുക്കുവാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം ധനകാര്യമന്ത്രി തന്നെ, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തന്നെ പ്രകടിപ്പിക്കുകയുണ്ടായി.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ ശിവപ്രസാദൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജി ബാലകൃഷ്ണപിള്ള അനുശോചനം അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി കൊച്ചുകോശി സ്വാഗതം പറഞ്ഞു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത്, കെഎസ്എസ്പിയു സംസ്ഥാന secretary S Vijayadharan Pillai, block vice president P Sivanandan തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനം മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം യു ഷമീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വനിതാവേദി കൺവീനർ വി സുശീലാദേവി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ആർ ഗീത മുഖ്യപ്രഭാഷണം നടത്തി. പി ലീലാമ്മ നന്ദി പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെഎസ്എസ്പിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. ചവറ ബ്ലോക്ക് പ്രസിഡന്റ് എൻ ശിവപ്രസാദൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എം സി ഗോവിന്ദൻകുട്ടി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ട്രഷറർ കെ ബി പ്രസന്നചന്ദ്രബാബു വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് പി ചന്ദ്രശേഖരപിള്ള അവതരിപ്പിച്ചു. ആർ വിജയൻപിള്ള, കെ രാജേന്ദ്രൻ, കെ സമ്പത്ത്കുമാർ, എൻ അരവിന്ദാക്ഷൻ നായർ, അമ്പാടി തുളസീധരൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.